ആലത്തൂർ എത്തണം. ഞങ്ങളിപ്പോൾ ആലത്തൂർക്ക് എത്താറായി. ഇപ്പോൾ സൺഡേ ആണ്. വണ്ടി എടുത്തൊന്ന് ഇറങ്ങി ജസ്റ്റ്. എൻ്റെ കൂടെ റോഹിത്തുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ യാത്രയാണ്. വാവുമല, പല്ലശനമല അങ്ങനെയൊക്കെ ഒന്ന് കയറാം. സമയമില്ല. അപ്പോൾ ഈ രണ്ട് മല ഒന്ന് കയറിയിട്ട് വരാമെന്ന് വെച്ചു. ചെറിയൊരു വൺ ഡേ ട്രിപ്പ്. ബൈക്കൊക്കെ എടുത്തിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഒന്ന് പെയിൻ്റൊക്കെ മാറ്റി, ഇത് കാക്കി അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ആയിരുന്നു മുന്നേ. ഇപ്പോൾ ലുക്കൊക്കെ ഒന്ന് മാറ്റി. ഇപ്പോഴൊന്ന് പുറത്തേക്ക് ഇറക്കണം ബൈക്ക്. അതുപോലെ അങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു വീട്ടിൽ. പുതിയ പെയിൻ്റ് അടിച്ചിട്ടൊരു പുതിയൊരു യാത്ര ബൈക്കുമ്മേ. ഓ, വണ്ടി കംപ്ലൈൻ്റ് ആയി. ക്ലച്ച് കേബിളൊന്ന് മാറി, പൊട്ടി വിടുന്നു പല്ലശനയിൽ നിന്ന്. ഈ ഒരു കടയിൽ നിന്ന് മാറിയത്. ചേട്ടാ അവിടെ വീടുണ്ട്, മുട്ടി വിളിച്ച് കൊടുന്നു, ക്ലച്ച് കേബിൾ ഇട്ട് മാറി തന്നു. റോഹിത്ത് ഇതാ പൈസയും കൊടുത്തു ഇതാ വരണു. പോവല്ലേ? ആയോ. ഞങ്ങൾ വാവുമലെത്തി.
ദർശനം.
ഞങ്ങളൊരു 4:30-ക്ക് അവിടെ എത്തിയത്. 4:30 സമയത്തെത്തി. എന്തായാലും വണ്ടി കേടായി, പണിയൊന്നും അധികം കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടേക്ക് വരുന്നത്. വൺ ഡേ ട്രിപ്പായ കാരണം ഏറ്റവും അടുത്ത് തോന്നിയത് പാലക്കാട് കൊല്ലംകോട് തന്നെയാണ്. ഇപ്പം നല്ല പച്ചപ്പാണ്. ജൂലൈ മാസം എന്ന് പറയുമ്പോൾ കുറേ ആടൊക്കെ തീറ്റിക്കാൻ കൊടുക്കുന്നുണ്ട്. അധികം വെയിലൊന്നുമില്ല. നല്ല പച്ചപ്പാണ് ഇപ്പോൾ കാണാൻ.
പിന്നെ പെയിന്റ് അടിച്ചിട്ടില്ല, കെട്ടിയിട്ടുമില്ല.
കരിങ്കൽ സ്റ്റെപ്പ് ചെത്തി കുറച്ച് നടക്കാനുണ്ട് മേലേക്ക്. എന്തായാലും സംഭവം അടിപൊളിയാണ് ഈ ഒരു പ്ലേസ് എന്ന് പറയുമ്പോൾ പാലക്കാട്.
ഈ ഹോളെന്നും പറഞ്ഞ്
അത് പണി കഴിഞ്ഞു അല്ലേ?
അതെ.
ഫുള്ള് പച്ച. ആ കാണാനോടാ
അതാ.
ഡാമല്ലേ?
ഞാൻ 2023-ല് ഇങ്ങോട്ട് വന്നു.
അയ്യോ.
പിന്നെ ഇപ്പോഴാ വരണേ, 2025-ല് വരണം.
ഇവിടെ പൈസ കൊടുത്തു.
എത്രയാ?
ഇപ്പൊ ഒന്നുകൂടി കാണാൻ നല്ല രസമുണ്ട്. നല്ല തണവാണ് ഇവിടെ. മഴ പെയ്തിട്ട് ഫുള്ള് പച്ചപ്പ്, വേറൊരു വൈബ് തന്നെ ആയിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റാണല്ലോ. ഇവിടെയാണ് ഹനുമാൻ പാദം. എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട് കുറേ പേര്. എത്ര പേരാ നടന്നു വരുന്നത്.
പാടത്തിന്റെ വ്യൂ നോക്ക്, നല്ല കാണാൻ. അപ്പം നമ്മൾ ഇറങ്ങായി, ജസ്റ്റ് ഒന്ന് കയറി. ഒരുപാട് ഫാമിലി വന്നിട്ടുണ്ട്. നല്ല നല്ല രസമുള്ളൊരു ക്ഷേത്രമാണ്. ഏട്ടാ ഗ്ലാസ് സൂക്ഷിക്ക്. ഗ്ലാസ് അല്ലല്ലോ, ഓ കുഴപ്പമില്ല. ഗ്ലാസ്സിൽ സ്ക്രാച്ച് വീണാൽ പോയി. ഈ മലയിൽ നിന്ന് കയറി വരുന്ന എൻട്രൻസ് കാണാൻ പ്രത്യേക രസമാണ്. ഇവിടെ ഒരു വേറെ ശിവൻ്റെ അമ്പലമുണ്ട് കുറച്ച് മേലെയായിട്ട് ഇങ്ങനെ പോയിട്ട്, അത് ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് അടിഭാഗത്ത് കാണാൻ പറ്റും.
ബാവുമ്മ
ബാവുമല എന്നാ പറയാ. അപ്പോൾ അവിടേക്കാണ് പോകേണ്ടത്. അത് മറ്റേ ഏതാ, അത് നെല്ലിയമ്പതി ഇല്ല അവിടെ?
ദിലീപിന്റെ പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നെല്ലിയമ്പതി നല്ല തണവാ അവിടെ. ഇപ്പോൾ 6 മണി ആവാറായി. ഇറങ്ങാം. താഴത്ത് ചെറിയൊരു കടയുണ്ട്. ഒരുപാട് സാധനങ്ങൾ കുടിക്കാനും ചായ പഴംപൊരിയൊക്കെ ആയിട്ട് കിട്ടും. പിന്നെ ഒരു ഐസ്ക്രീം. 3 തറവാടികൾ. നമുക്ക് വണ്ടി കൂടെ സൈഡിൽ പാർക്ക് ചെയ്യാൻ പറ്റും, സൗകര്യമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വണ്ടി വയ്ക്കുക. നല്ല രസമാണ് മരങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ക്ലൈമറ്റ് നല്ല തണവായ കാരണം നല്ല എയിമാണ്. നമ്മുടെ വണ്ടി ഇതാ ക്ലച്ച് കേബിളൊന്ന് ചെറുതായി പണി തന്നു, കേബിള് മാറി. എന്താല്ലേ ഇതോ വർഷാപ്പേരൊരു കനിവുണ്ടായി, ഇറങ്ങി വന്ന് തീർത്ത് തന്നു. ഇവിടുത്തെ ഒരു പാടാണ്. അവിടെ ചെറിയ ഷെഡൊക്കെ ഉണ്ട് ചെന്നിരിക്കാനൊക്കെ മരങ്ങളുടെ ഇടയിൽ.